ഞാൻ ബിഗ് ബോസിൽ നിന്ന് പുറത്തുപോകാൻ തീരുമാനിച്ചത് എന്തുകൊണ്ട്? രേണു സുധി മനസ്സ് തുറക്കുന്നു. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിന്ന് രേണു സുധി പുറത്തുപോയി. ഗെയിം ഷോയുടെ ആദ്യ ആഴ്ചയിൽ രേണു അതിശക്തമായ പ്രകടനം കാഴ്ചവെച്ചു. ഇത് പലരും അവരെ കിരീടത്തിന് സാധ്യതയുള്ള മത്സരാർത്ഥിയായി കണക്കാക്കി. എന്നിരുന്നാലും എപ്പിസോഡുകളിൽ അവരെ കാണാൻ കഴിയാത്തതിനാൽ പിന്നീടുള്ള ആഴ്ചകളിൽ അവരുടെ സാന്നിധ്യം കുറഞ്ഞു തുടങ്ങി. വീട്ടിൽ ദീർഘനേരം താമസിക്കുന്നത് തന്റെ അവസ്ഥ കൂടുതൽ വഷളാക്കുന്ന തരത്തിൽ മാനസികമായി അസ്ഥിരതയുണ്ടെന്ന് രേണു പറഞ്ഞു. ഈ വർഷം അനീഷ് ചാമ്പ്യൻ പട്ടം നേടുമെന്ന് രേണു പ്രവചിച്ചു. എനിക്ക് സുഖമില്ല. മാനസികമായി തകർന്നിരിക്കുന്നു. ബിഗ് ബോസ് യാത്ര മൂല്യവത്തായിരുന്നു. പക്ഷേ എന്റെ ആരോഗ്യം ആശങ്കാജനകമാണ്. സുധിച്ചേട്ടന്റെ മരണശേഷം പലരും എന്നോട് അടുത്തു. അവർ എല്ലായിടത്തും എന്നെ അനുഗമിച്ചു. എന്നിരുന്നാലും വീട്ടിനുള്ളിൽ ഞാൻ ഒറ്റയ്ക്കാണെന്ന് തോന്നി. എന്റെ വിമർശകർക്ക് ഉചിതമായ മറുപടി നൽകാൻ കുറഞ്ഞത് ഒരു ദിവസമെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ പ്രവേശിക്കണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിച്ചു. ഞാനത് ചെയ്തു, രേണു സുധി പറഞ്ഞു. അപ്പോൾ ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്ന രേണു സുധിയുടെ ഭാവിയിലുള്ള ജീവിതം എങ്ങനെയായിരിക്കും നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം ഏതായാലും.